ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജിനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാനൊരു nadan കൂട്ടാനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഒരുവിധം വീടുകളിലൊക്കെ ഇത്തരം കറികളായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. അതീവ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. ഇന്നത്തെ കുട്ടികൾക്കത്ര രുചികരമായിട്ട് തോന്നാനുള്ള വഴിയില്ല. പക്ഷേ അന്നത്തെ കാലത്ത് ഇതൊക്കെ വലിയൊരു സംഭവമായിരുന്നു. ഇന്നും ഇതിഷ്ടപ്പെടുന്ന കുട്ടികളുണ്ടായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് ആദ്യം പറയാം ഞാൻ. ചക്കക്കുരു, വെള്ളരിക്ക, പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പച്ചമാങ്ങ. ഇതേ കറിയിലേക്ക് തന്നെ ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ പൊടി കൂടെ ഇടുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. പക്ഷേ ഞാനിത് ഉണക്കച്ചെമ്മീൻ ഇല്ലാതെയാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ വീഡിയോ കാണാം. ഓക്കെ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ചക്കക്കുരു, ഈ ചക്കക്കുരു ആദ്യമായിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കണം. കാരണം ചക്കക്കുരുവിന് കുറച്ചൊരു വേവ് കൂടുതലാണ്. അപ്പോൾ അതിന് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചക്കക്കുരു എല്ലാം നന്നാക്കി വെച്ചത് അതിലേക്കിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊന്ന് ഇളക്കി ചേർത്തിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് വേവിക്കാം. 10 മിനിറ്റ് ഏകദേശം ഇപ്പോൾ അതായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി വെള്ളരിക്ക, ഒരു വെള്ളരിക്കയാണത്, ചെറിയ വെള്ളരിക്കയാണ്. വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഞാൻ ഇതിലേക്കിടുകയാണ്. ഇത് കൂടാതെ ഇതൊന്ന് ഇളക്കി യോജിപ്പിട്ട് ഇതിൻ്റെയും രണ്ട് പച്ചമുളക് നാലാക്കി കീറിയതുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, എരിവുള്ള മുളക് പൊടി. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ പച്ചമാങ്ങ കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മളിതിൻ്റെ മേലെ വെച്ചാൽ മതി, അത് ഇളക്കിയിട്ട് അടിയിലേക്ക് കൊണ്ടുപോകണ്ട. കാരണം ഇത് പച്ചമാങ്ങ പെട്ടെന്ന് വേവും. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും മേലെയാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും കുറച്ച് നേരം പിടിക്കുമല്ലോ ചൂടായി വരാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മേലെ പരത്തിയിട്ടാണ് ഈ പച്ചമാങ്ങ. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അത് വേവുന്നതിലിടയ്ക്ക് നമുക്കിതിൻ്റെ അരപ്പ് കൂടി ശരിയാക്കിയാലോ. ഒരു അരമുറി നാളികേരം ഞാനിവിടെ ചിരകി വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു. ഒരു 4-5 കൊച്ചുള്ളി ഇതോടൊപ്പം ചേർക്കുന്നു. ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇതിലേക്കിടുന്നു. ഇത് മൂന്നും കൂടി ഞാൻ അരച്ചിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം എന്തായി നോക്കാം നമുക്ക്. ചക്കക്കുരു ചിലപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ വെള്ളരിക്ക വേവാനുള്ള സമയമായിട്ടില്ല. മാങ്ങയും അത്യാവശ്യമായിട്ട് വെന്ത് കിടക്കുകയാണ്. മാങ്ങ വെന്തിട്ട് കുഴപ്പമില്ല, നമുക്കതിൻ്റെ ഒരു പുളി വേണമല്ലോ. അത് ചെറിയ പുളിയേ ഉള്ളൂ ഈ മാങ്ങയ്ക്ക്. അധികം പുളി ആവശ്യമില്ല ഈ കറിയിലേക്ക്. ഒരുപാട് പുളിയായാലും ഇത്തരം കറികൾ നന്നായിരിക്കില്ല, ഒരു മീഡിയം പുളിയേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2.5 ടീസ്പൂൺ ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നുകൂടെ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. കാരണം വെള്ളരിക്കയ്ക്ക് കുറച്ചും കൂടെ വേവുണ്ടെന്ന് തോന്നുന്നു. ഈ കഷ്ണങ്ങളെല്ലാം നല്ല രീതിയിൽ വെന്താലാണ് ഈ കറിയുടെ ടേസ്റ്റ്. ഉണക്ക ചെമ്മീൻ പൊടി ഉണ്ടെങ്കിൽ ഇത് വറുത്ത് പൊടിച്ചിട്ട് ഇതിലിട്ടാൽ അതീവ രുചികരമായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും തുറന്നു നോക്കി. ഇപ്പം നമ്മുടെ വെള്ളരിക്ക കൂടി നല്ല രീതിയിൽ വെന്ത് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചക്കക്കുരു നന്നായിട്ട് വെന്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അതും ഒഴിച്ചു. കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കഴുകി അതും ഇതിലേക്ക് ഒഴിച്ചു. കട്ടി കൂടുതലാണ് നോക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്രേവിയുടെ പരിപക്വം നോക്കിയതിന് ശേഷം ആവാം. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കണം. കാരണം ഈ മസാലകളെല്ലാം കൂടി ഒന്നിൽ ചേർന്ന് വരാനുണ്ട്. അപ്പോൾ വീണ്ടും അടച്ചു വെച്ചു. ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും തുറന്നു. അപ്പോൾ കറി നല്ല രീതിയിൽ തിളച്ച് മറിയുന്നുണ്ട്. ഒന്നുകൂടെ ഞാൻ ഇളക്കി നോക്കി. അപ്പോൾ കുറച്ച് കട്ടി കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ചട്ടിയാണ്. ചട്ടിയിലായ കാരണം ഇതിരിക്കും തോറും കട്ടി കൂടി വരും. അപ്പോൾ നമുക്ക് ഗ്രേവി ഉണ്ടായിരിക്കില്ല, വെറും കട്ടയായിട്ടുള്ളൊരു കറിയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കറി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഞാൻ സ്വല്പം വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഉപ്പും പുളിയൊക്കെ നല്ല പാകമാണ്. കാരണം അധികം പുളിയില്ലാത്ത മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒരു മാങ്ങയാണ് ഞാൻ അതിലേക്ക് ഇട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കടുക് ഒന്ന് വറുത്തിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. അതിനായി ഒരു പാൻ വെച്ചിട്ട് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ടു, സ്വല്പം ഉലുവട്ടു, വറ്റൽ മുളകിട്ടു, ആവശ്യത്തിന് കറിവേപ്പില ഇട്ടു. ഞാൻ നോക്കുമ്പോൾ എരിവ് കുറവാണ്. അപ്പോൾ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
നല്ല എരിവിൻ്റെ ആവശ്യമില്ല ഇത്തരം കറികൾക്കൊന്നും, എങ്കിലും ഒരു മീഡിയം എരിവ് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ കറി nadan കൂട്ടാൻ ഇതോടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഈ കറി ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് ഊണ് കഴിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ കമൻറ്റിലൂടെ നിങ്ങൾ കറിയെക്കുറിച്ചും കറിയുടെ രുചിയെക്കുറിച്ചൊക്കെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.